എല്ലാ മാന്യശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. കർത്താവായ യേശുക്രിസ്തു തൻ്റെ ഉപദേശങ്ങൾ, വചനങ്ങൾ നൽകിയിരുന്ന ആ കാലഘട്ടത്തിൽ ചില കാര്യങ്ങൾ, ചില ഉപദേശങ്ങൾ കേട്ടവർക്കത് വളരെ കടുകട്ടിയായി തോന്നി. ഒരു മനുഷ്യന് ഇത് പാലിക്കാൻ പറ്റുമോ? ഇതെങ്ങനെ അനുസരിക്കാൻ പറ്റും? ഇതൊരു മനുഷ്യനായിരിക്കെ എങ്ങനെ ഞങ്ങൾക്കിത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ കഴിയും എന്നുള്ള സംശയം അവരിലുണ്ടായിരുന്നു. അങ്ങനെ വലിയ പുരുഷാരം, വലിയ ജനക്കൂട്ടം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആ ഉപദേശങ്ങളും ഉപമകളും കേട്ട് തങ്ങളുടെ ജീവിതത്തെ മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുമായിരുന്നു. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഈ കേട്ടവർ, ഇത് കഠിന വാക്ക്, ഇത് കഠിന വാക്ക്, ഇത് ഞങ്ങൾ എങ്ങനെ മനസ്സിലാക്കുമെന്ന് പറഞ്ഞവരെല്ലാം അങ്ങ് പോയി. ജനക്കൂട്ടം അങ്ങ് പിരിഞ്ഞുപോയി. അപ്പോൾ ശിഷ്യന്മാർ ശേഷിച്ചു. അപ്പോൾ കർത്താവ് അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് നിൽക്കുന്നത്? നിങ്ങൾക്കും പൊയ്ക്കൂടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, കർത്താവെ, ഞങ്ങൾ എവിടേക്ക് പോകും? നിന്റെ അടുക്കലല്ലാതെ ഞങ്ങൾ എവിടേക്ക് പോകും? കാരണം നിത്യജീവന്റെ മൊഴികൾ നിന്നിലാണല്ലോ ഉള്ളത്, നിത്യജീവന്റെ വാക്കുകൾ നിന്നിലാണല്ലോ ഉള്ളത്. ഇത് ഞാൻ വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്, അനേകർക്ക് കഠിന വാക്കെന്ന് തോന്നിയത്, ഉൾക്കൊള്ളുവാൻ കഴിയാതിരുന്നത് ഒരു കൂട്ടം ജനങ്ങൾക്ക് അത് നിത്യജീവന്റെ വാക്കുകളായി, മൊഴികളായി തോന്നി. അതവരുടെ ഈ ഭൗമിക ജീവിതത്തെ സ്വാധീനിക്കുന്നത് മാത്രമല്ല, അത് നിത്യജീവനെ സ്വാധീനിക്കുന്നത് കൂടിയാണെന്നുള്ള തിരിച്ചറിവ് അവരെ അവിടെ നിന്ന് അത് വീണ്ടും കേൾക്കുവാൻ, ആവർത്തിച്ച് കേൾക്കുവാൻ, അനുസരിക്കുവാൻ പര്യാപ്തമാക്കി. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയാണ്. നമ്മുടെ നാം കേൾക്കുന്നത് അധികം ശ്രദ്ധയോടെ കേൾക്കേണ്ടിയിരിക്കുന്നു, കരുതേണ്ടിയിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയോട് ദൈവസന്നിധിയിൽ അടുത്ത് ചെല്ലേണ്ടതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഞങ്ങളുടെ ജീവിതത്തിലും പ്രാർത്ഥനയുടെ ശക്തി എത്രത്തോളമാണെന്നും അതിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ എത്രത്തോളമാണെന്നും തിരിച്ചറിയുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം ജീവിക്കുന്നു. അവൻ ജീവനുള്ള ദൈവമാണെന്നും അവിടുന്ന് കണ്ണുനീരിനെ മറികടക്കാത്തവനാണെന്നും ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതാനുഭവത്തിൽ നിന്നും എനിക്ക് പറയുവാൻ കഴിയും.
ഞങ്ങൾ എവിടേക്ക് പോകും? നിത്യജീവന്റെ മൊഴികൾ അങ്ങിലല്ലേ ഉള്ളത് എന്ന് നമ്മോട് അടുത്ത് നിന്ന് നമ്മെ ശ്രദ്ധിക്കുന്ന ഒരു കർത്താവിനോട് നമുക്ക് പറയുവാൻ കഴിഞ്ഞാൽ, അവിടുത്തെ ശബ്ദം നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞാൽ ആ വാക്കുകൾക്ക് ഇമ്പം ഏറും. അത് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കും. സമാധാനവും സന്തോഷവും നിത്യജീവന്റെ പ്രതീക്ഷയും നമ്മുടെ ഹൃദയത്തിലുണ്ടാകും. അത് നൽകുവാൻ കഴിയുന്നവൻ നമ്മുടെ കർത്താവാണ്. ആ ദൈവത്തിൽ നമ്മുടെ ഭാരങ്ങൾ നമുക്ക് ഇറക്കി വയ്ക്കാം. അവിടുത്തെ വാക്കുകൾ കേൾപ്പാൻ നമുക്ക് കാതോർക്കാം. God bless you.